നമസ്കാരം. കേരളം നമ്പർ 1, ഇത് നമ്മൾ കഴിഞ്ഞ 8 വർഷങ്ങളായി കേൾക്കുന്ന അവകാശവാദമാണ്. അന്തം കമ്മികൾക്ക് സ്വയം ന്യായീകരിച്ചു മെഴുകാനുള്ള ഒരു ഫലിതം എന്നതിനപ്പുറം ഈ വാചകങ്ങൾ വെറും പൊള്ളയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വർഷങ്ങളായി പ്രചരിപ്പിക്കുന്നതും കമ്മികളിൽ ഒരു വിഭാഗം പേർ സ്വയം വിശ്വസിക്കുന്നതുമായ ഒരു മൂന്നാം കിട കോമഡിയാണ് കേരളം ഒന്നാമതാണ് എന്നത്. ഈ പ്രസ്താവന ശരിയാണ് എന്നുറപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭ മുതൽ നാനാവിധ സംഘടനകളുടെയും ദേശവിദേശ മാധ്യമങ്ങളുടെയും റിപ്പോർട്ടുകളും സ്ഥിതി വിവര കണക്കുകളും ഉദ്ധരിക്കും. ഇത് വിശ്വസിച്ച് കിട്ടുന്ന എല്ലാ വേദികളിലും സാംസ്കാരിക നായകരും ബുദ്ധിജീവികളും നെടുങ്കൻ പ്രഭാഷണങ്ങൾ നടത്തുകയും ചെയ്യും. ക്രമേണ ഇവരിൽ ഒരു പൊങ്ങച്ചഭാവം വളർന്നു വരും. തുടർന്ന് ഈ ബോധം ഇവരെ അഹങ്കാരിയാക്കി മാറ്റും. ഞങ്ങൾ ആ പാതയിൽ എത്തിക്കഴിഞ്ഞു എന്ന് തോന്നുന്നു. പരിധിയില്ലാതെ സ്വപ്നം കാണുവാനുള്ള അവകാശം നമുക്കുണ്ട്. പക്ഷെ നമ്മൾ നേരിട്ടറിയുന്ന യാഥാർത്ഥ്യങ്ങളെ ഈ തോന്നൽ മറയ്ക്കരുത്. ഇത്തരമൊരു ധാരണയിൽ മറ്റൊരു അപകടം കൂടി പതിയിരിപ്പുണ്ട്. പുരാതന കേരളം പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടായതാണെങ്കിൽ നവോത്ഥാന കേരളം EMSും തോമസ് ഐസക്കും എഴുതിയും പ്രസംഗിച്ചും ഉണ്ടാക്കിയതാണെന്ന് കേരളത്തിലെ കമ്മികൾ അവകാശപ്പെടും. ഈ അവകാശപ്പെടൽ കാണുമ്പോൾ സംശയാലുക്കളിൽ സ്വാഭാവികമായ ചില സംശയങ്ങൾ ഉയർന്നു വരും. കേരളം എന്നു മുതലാണ് ഒന്നാമതായത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നതിന് മുൻപേ തന്നെ ഒന്നാമതല്ലായിരുന്നോ കേരളം? സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, വോട്ടവകാശം ഉൾപ്പെടെയുള്ള പൗരാവകാശങ്ങളുടെ കാര്യത്തിൽ, പൊതുജനാരോഗ്യ സൂചികയിൽ എല്ലാം കേരളം പണ്ടും ഒന്നാമത് തന്നെയായിരുന്നില്ലേ? നവകേരളത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചിലരെങ്കിലും ചിന്തിച്ചു പോകും, അമേരിക്കൻ പ്രസിഡന്റിന്റെ ലിമോസിനെ വെല്ലുന്ന ആഡംബര വാഹനത്തിൽ പിണറായി വിജയൻ കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ സർക്കിട്ടടിച്ച് നേടിയെടുത്തതാണ് നവകേരളമെന്ന. നവകേരളത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിശപ്പകറ്റാൻ ഭക്ഷണം മോഷ്ടിച്ച് കൊല ചെയ്യപ്പെട്ട അട്ടപ്പാടിയിലെ ആദിവാസി യുവാവായ മധുവിനെ മറക്കാമോ? ഒരിക്കലും മറക്കാൻ കഴിയില്ല മനസാക്ഷിയുള്ളവർക്ക്. അതിലും ദയനീയ വാർത്തകൾ ഇപ്പോഴും വരുന്നുണ്ട് കേരളത്തിന്റെ പല കോണുകളിൽ നിന്നും. തൃശ്ശൂർ ജില്ലയിൽ മുല്ലശ്ശേരി എന്നൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലെ പലരും തങ്ങളുടെ വിവിധ അവയവങ്ങൾ കിട്ടിയ വിലയ്ക്ക് വിറ്റവരാണ്. മറ്റു സ്ഥലങ്ങളിൽ തുടങ്ങിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. വിദേശത്ത് വിനോദസഞ്ചാരത്തിനോ ലോക കേരള സഭയിൽ മിമിക്രി അവതരിപ്പിക്കുവാനോ പോയവരല്ല അവർ. നമ്മുടെ ഒന്നാം നമ്പർ കേരളത്തിലെ കൊടിയ ദാരിദ്ര്യത്തിൽ നിന്നും തങ്ങളെയും തങ്ങളുടെ ഉറ്റവരെയും രക്ഷിക്കാൻ സ്വന്തം അവയവങ്ങൾ ഓരോന്നോരോന്നായി മുറിച്ചു കൊടുത്തവരാണവർ. സ്വന്തം പ്രജകൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശരീരത്തിലെ അവയവങ്ങൾ അറുത്തുവിറ്റു ജീവിക്കേണ്ടി വന്ന ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഗതികെട്ട പിണറായി വിജയൻ. ഇന്ന് എല്ലാ മാനുഷിക വികാരങ്ങളും നഷ്ടപ്പെട്ട ഒരു യന്ത്രമനുഷ്യനായി മാത്രമേ അയാളെ സ്വബോധമുള്ള ഏതൊരു മലയാളിക്കും കാണാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഒന്നു സമ്മതിക്കാം, ഏറ്റവും നികൃഷ്ടമായ ഭരണകൂട ഭീകരതയുടെ കാര്യത്തിൽ അയാൾ ഒന്നാമനാണ്. അയാൾ നയിക്കുന്ന സംസ്ഥാനവും ഒന്നാമതാണ്. ഇത് പൊങ്ങച്ചമല്ല, യാഥാർത്ഥ്യമാണ്. ഇതാണ് യാഥാർത്ഥ്യം. ഏറ്റവും നല്ല കുടിൽ വ്യവസായമായി ബോംബ് നിർമ്മാണത്തെ വളർത്തിയെടുത്തതിൻ്റെ കാരണഭൂതനും അയാൾ തന്നെയാണ്. അയാളുടെ കേരള യാത്രയിലുടനീളം പ്രതിഷേധിച്ച ചെറു സംഘങ്ങളെപ്പോലും തല്ലിച്ചതച്ച അംഗരക്ഷകരും ഗുണ്ടകളും ക്രമസമാധാന പാലനത്തിൽ കേരളം ഒന്നാമതാണ് എന്നതിൻ്റെ സാക്ഷ്യപത്രങ്ങളാണ്.
വേണമെങ്കിൽ ഓരോ മേഖലയിലെയും ജീർണതയുടെ കഥകൾ എത്രമാത്രം വേണമെങ്കിലും വിവരിക്കാം. കേരളം ഒരു മേഖലയിലും ഒന്നാമതാണെന്ന് ദയവായി ഇനി പറയരുത്. ഇത് അന്തം കമ്മികളും പിണറായി ഭക്തരുമല്ലാത്ത ഓരോ മലയാളിയുടെയും അപേക്ഷയാണ്. ഒരു മാറ്റമുണ്ടാകാതെ ഒരിക്കലും തീരില്ല ജീർണിച്ചു നാറിപ്പൊഴുത്ത ഇത്തരം കഥകൾ. എത്ര അധ്യായങ്ങളായി വേണമെങ്കിലും തുടരാം. പിണറായിക്കാരൻ വിജയനെതിരെ മുദ്രാവാക്യം വിളിച്ച യുവതിയുടെ തലമുടിക്കുത്ത് നടു റോട്ടിൽ ചവിട്ടിയരച്ച അയാളുടെ പോലീസ് ദുശ്ശാസനന്റെ പിൻഗാമികളായി അധപ്പതിക്കുകയായിരുന്നില്ലേ? എന്നിട്ടും ഉളുപ്പില്ലാതെ പറയുന്നു കേരളം ഒന്നാമത്.